നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് Helen of Sparta എന്ന ചാനലിന്റെ ഉടമ ധന്യ രാജേഷ് അത്യാവശ്യം നല്ല സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിക്ക് പറ്റിയ ചെറിയൊരു അബദ്ധമാണ്. പക്ഷേ അത് ചെറിയ അബദ്ധമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയാണ്. കാരണം പുള്ളിക്കാരത്തി തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പൈസ ഇരട്ടിപ്പ്, അതായത് അതേപോലെയുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ പല യൂട്യൂബ് ചാനലിലും അതേപോലെ തന്നെ ഡയറക്റ്റ് കോളുകൾ വഴിയും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു പോസ്റ്റിന് ശേഷം കൃത്യമായി J B I T V ഈ ഒരു കാര്യം നോട്ടീസ് ചെയ്തു. അതിനുശേഷം കൃത്യമായിട്ട് ആ ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചു. എന്താണ് ആ സംഭവം എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അതൊരു സ്കാം ആയിരുന്നു. പുള്ളിക്കാരത്തി അത് വിശ്വസിച്ചു, സ്റ്റോറി ഇട്ടു. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലുള്ള പോസ്റ്റുകളൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം ആളുകൾ അത് ശ്രദ്ധിക്കപ്പെടും. പിന്നെ അത്യാവശ്യം ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്യും. കാരണം വൺ മില്യൺ ഫോളോവേഴ്സുള്ള ഒരു വ്യക്തി ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ മുമ്പിൽ വന്ന് പറയുമ്പോൾ അത് സത്യമാണെന്ന് എല്ലാവരും ചിലപ്പോൾ വിശ്വസിക്കും. അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അത് മാത്രമല്ല, ആ ഒരു സ്റ്റോറിയിൽ പുള്ളിക്കാരത്തി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു hundred percentage trusted and government satisfied, go and D M him എന്ന് പറഞ്ഞ് ആ ഒരു പേജ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്കെ മെൻഷൻ ചെയ്ത് വൺ മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളെ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരൊക്കെ ചിലപ്പോൾ അത് വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. കാരണം ഇതേപോലെയുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ കണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് നഷ്ടപ്പെട്ട ഒരുപാട് പേര് കേരളത്തിലുണ്ട്. ആ പൈസ നഷ്ടപ്പെട്ടു പോയതിനു ശേഷം കംപ്ലൈന്റുമായിട്ട് വന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്തിട്ടൊന്നും അതിന് കാര്യമില്ല, അതൊന്നും തിരിച്ച് കിട്ടാനൊന്നും പോകുന്നില്ല അങ്ങനെ നഷ്ടപ്പെട്ട എമൗണ്ടുകൾ. കാരണം കംപ്ലൈന്റുമായിട്ട് ചെല്ലുമ്പോൾ സൈബർ സെല്ല് അല്ലെങ്കിൽ പോലീസുകാർ ചോദിക്കും, നിങ്ങൾ ആരെ വിശ്വസിച്ചിട്ടാണ് ഈ പൈസ ഇട്ടതെന്നൊക്കെ. ഇതേപോലെയുള്ള സൈറ്റും ആപ്ലിക്കേഷനും ഇൻസ്റ്റാഗ്രാം പേജും ഒക്കെ കണ്ടാൽ മനസ്സിലാക്കാനുള്ള പ്രായം പക്വത നിങ്ങൾക്ക് ആയില്ലേ എന്നൊക്കെ പോലീസുകാർ എന്തായാലും ചോദിക്കും. കാരണം ഇതേപോലെയുള്ള അവസ്ഥയിലൊക്കെ പെട്ടിട്ട് പൈസ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. അതിന്റെ പുറകെ ഒന്നും ഇവരാദ്യം മെനക്കെടില്ല. കാരണം അവർക്കും വയ്യ, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് അവർക്കും അറിയാം. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് അതങ്ങ് അവർ തള്ളിവിടും. കാരണം ഇവരുടെ തെറ്റ് കൊണ്ട് സംഭവിച്ചതാണ്, അതങ്ങ് പോട്ടെ എന്ന് അവരും തന്നെ വിചാരിക്കും. അല്ലെങ്കിൽ അത്രയ്ക്കും നമ്മൾ പോപ്പുലറായ ഒരാളായിരിക്കണം അങ്ങനെ വലിയൊരു പൈസയൊക്കെ നഷ്ടപ്പെട്ട് നമുക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിൽ. അങ്ങനെയൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും എന്താ പറയുക, നൂറിൽ ഒരാൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അങ്ങനെയൊക്കെ പൈസ നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടുന്നത്. എന്തായാലും ഈ ഒരു കാര്യം കൃത്യമായി J B I T V notice ചെയ്തു. അത് കൃത്യമായ വീഡിയോയിലൂടെ പറയുകയും ചെയ്തു. ഈ J B I T V എന്ന് പറയുന്ന ചാനൽ ഞാൻ പണ്ട് മുതലേ കാണുന്ന ഒരാളാണ്. കാരണം പുള്ളിക്കാരൻ അത്യാവശ്യം സോഷ്യലി റെലവൻ്റ് ആയ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേറ്റീവായ വീഡിയോസ് ഒക്കെയാണ് പുള്ളിക്കാരൻ ആ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഈ അടുത്തൊരു ഈ ബിഗ് ബോസ് റിവ്യൂ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും അത്യാവശ്യം എന്താ പറയുക, ന്യൂട്രലായിട്ട് നിന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് പ്രതികരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഈ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ച് പുള്ളിക്കാരൻ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് ധന്യക്കെതിരെ കമന്റ് ഇടുന്നുണ്ട്, മോശം കമന്റ് ഇടുന്നുണ്ട്, അതേപോലെ തന്നെ തെറി വിളിക്കുന്നുണ്ട്. എന്നുള്ളവരെ കുഴിയിൽ ചാടിച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ പണം സമ്പാദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പലരും കമന്റ് ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊരു ഈ സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ടെമ്പർ തെറ്റും. കാരണം അവരെന്താ പറയുക പ്രതികരിക്കാമെന്ന് നമുക്ക് ആ ഒരു സമയത്ത് പറയാൻ പറ്റില്ല. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പണം ഇൻവെസ്റ്റ് ചെയ്ത് പോയ ആൾക്കാരൊന്നും ആയിരിക്കില്ല. പക്ഷേ മറ്റുള്ളവരുടെ ഒരു ചതിക്കുഴിയിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ അവർ പെട്ടെന്ന് തെറി വിളിക്കും. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. അതൊരു തെറ്റാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി അത്യാവശ്യം നല്ല സൈബർ ബുള്ളിങ് ഇന്നുണ്ടായിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ആ ഒരു പോസ്റ്റ് തന്നെയാണ്. പുള്ളി അതായത് വൺ മില്യൺ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ഇതേപോലുള്ള സ്റ്റോറി ഇടുമ്പോൾ എന്തായാലും ഒന്ന് സൂക്ഷിക്കണം. ജെ ബി I T വിയിൽ ആ ഒരു വീഡിയോ വന്നതിന് ശേഷം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി പുള്ളിക്കാരത്തിക്ക് എന്തായാലും ഒരു അബദ്ധം പറ്റിയതാണ്. അതിനെതിരെ ഒരു സോറിയൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തിയുടെ സബ്സ്ക്രൈബേഴ്സിനോടും ഫോളോവേഴ്സിനോടൊക്കെ ക്ഷമ പറയുന്നുണ്ട്. ശേഷം യൂട്യൂബിൽ ഒരു എക്സ്പ്ലനേഷൻ, അതായത് ഒരു എട്ട് മിനിറ്റോളം ഉള്ള ഒരു വീഡിയോയിൽ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കൺവിൻസ് ആവാത്തതുണ്ട്. അതായത് ഒരു അബദ്ധം പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റൊന്നുമില്ല, അത് ആർക്ക് വേണമെങ്കിലും പറ്റാം. പുള്ളിക്കാരി പറയുന്നത്, ഞാൻ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം എല്ലാവരോടും, എനിക്ക് മെസ്സേജ് അയക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ച് നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന്. അത് ഒരു കൃത്യമായ ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളെ അവർക്ക് കൺവിൻസ് ചെയ്യാനും വിശ്വസിക്കുവാനും പറ്റി. അപ്പോൾ ഒരു സാധാരണക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം അവർക്ക് അത്ര എക്സ്പീരിയൻസ് ഉണ്ടാവില്ല ഇതേപോലുള്ള കാര്യങ്ങളോടൊന്നും ഡീൽ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും അവർ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും അത് സ്കാമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പുള്ളിക്കാരത്തി അതിന് ക്ഷമയും വരുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഇങ്ങനെയുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് പേർക്കെങ്കിലും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്തുണ്ടാവും. കാരണം ആ ഒരു അഡ്വർടൈസ്മെന്റിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നത് hundred percentage trusted and government satisfied. Government satisfied എന്നൊക്കെ എങ്ങനെ പറയാനാവും? ഈ ഒരു എന്തൊക്കെയോ സർട്ടിഫിക്കറ്റ് ഒക്കെ അയച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കാൻ ഈ കാലത്ത് എന്താ പാട്? നമ്മുടെ നാട്ടിൽ ചെറിയൊരു ക്ലബ്ബ് നടത്തുന്നവർക്ക് ഈസി ആയിട്ട് ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ സീലും ഇതൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ആ ഒരു കാലത്ത് ഇതേപോലുള്ള വലിയ ടീംസിന് ഇതേപോലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണോ പാട്? അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കൃത്യമായ ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്തിയിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇറങ്ങാൻ പാടുണ്ടായിരുന്നുള്ളൂ. അത് എന്തായാലും പുള്ളിക്കാരത്തിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അത് പുള്ളിക്കാരത്തി അക്സെപ്റ്റ് ചെയ്തു. ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ധന്യ മാത്രമൊന്നുമല്ല ഇതേപോലുള്ള പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. പലരുമുണ്ട്. അതായത് സഞ്ജു ടെക്കി, സഞ്ജു ടെക്കിയൊക്കെ തുടക്കം മുതലേ അതായത് ഇതേപോലുള്ള ഉടായ്പ് ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. അതായത് പലതരം ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് ഇത്ര പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് എത്ര പേര് പൈസ നഷ്ടപ്പെട്ടിരിക്കും. പിന്നെ ഈ ബുൾജെറ്റ്, ഈ ബുൾജെറ്റ് ഒന്നും തുടക്കത്തിലൊന്നും അങ്ങനെ ആക്റ്റീവായിട്ട് ഇതേപോലെയുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് കുറച്ച് മുമ്പൊക്കെ ഞാൻ പല വീഡിയോസിലും ഈ വീഡിയോയുടെ നടുവിലൊക്കെ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കുത്തിക്കയറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതേപോലെ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞ്, എനിക്കറിയില്ല ഇവർക്കൊക്കെ ആപ്ലിക്കേഷനൊക്കെ ഇവർ പരിചയപ്പെടുത്തുമ്പോൾ, ഇവരെ പേജിലൂടെ പരിചയപ്പെടുത്തുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് ഒരു വലിയ മോണിറ്ററി ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം, അതായത് ഒരു ഇരുപത്തയ്യായിരോ അൻപതിനായിരം രൂപയോ നിങ്ങൾ ഈ പേജിലൂടെ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ എല്ലാവരും അത് കണ്ണടച്ച് അതങ്ങ് ഇടും. കാരണം ഈ സബ്സ്ക്രൈബേഴ്സിനോടൊന്നും അത്ര വലിയൊരു കമ്മിറ്റ്മെന്റോ കാര്യങ്ങളൊന്നും ഉള്ളവരൊന്നും അല്ല ഇവർ. അല്ലെ അങ്ങനെ കമ്മിറ്റ്മെന്റോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവർ ആദ്യമേ തന്നെ പറയണം. അതായത് നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു സൈറ്റിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പണം പോയി കഴിഞ്ഞാൽ പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്, അത് നിങ്ങൾക്ക് എത്ര പൈസ നഷ്ടപ്പെട്ടാലും ഞങ്ങൾ തിരിച്ചു തരും എന്ന് പറയണം. അല്ലാത്ത പക്ഷം ഇവർക്കൊരു കമ്മിറ്റ്മെന്റും ആരോടുമില്ല. ഇതേപോലെയുള്ള പൈസ ഇരട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തട്ടിപ്പിലൊക്കെ നമ്മൾ പൈസ ഇട്ട് കഴിഞ്ഞാൽ അത് പോകുന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. ഇത് നമുക്ക് എത്ര, നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ എത്ര കിട്ടിയാലും പഠിക്കില്ല.
ഇതേപോലുള്ള പൈസ ഒക്കെ നഷ്ടപ്പെട്ട ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ വീണ്ടും ഇതേപോലുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വന്ന് പറയുമ്പോൾ അതങ്ങ് വിശ്വസിക്കും, അതിൽ പോയി വീണ്ടും പൈസ ഇടും, അത് നഷ്ടപ്പെടും, വീണ്ടും ഇതന്നെ അവസ്ഥ കുറച്ച് കാലത്തിന് ശേഷം. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിൽ ചർച്ച കണ്ടപ്പോൾ എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം, അതായത് ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ എന്തായാലും കമൻറ്റ് ചെയ്യുക.